AYESHA.
Oh, this is amazing. അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്രപാളികളിലേക്ക്, പുസ്തകത്താളുകളിലേക്ക് ഒരു ഏട് കൂടി നമ്മൾ എഴുതിച്ചേർക്കുവാൻ പോവുകയാണ്. ആൻഡ് ആ ഉദ്യമത്തിന് ഇന്ന് ചുക്കാൻ പിടിക്കുന്നത് VR film house ആണ്. And VR Film House is making its debut with this project. VR Film ഹൗസിന്റെ ബാനറിൽ ശ്രീ വിനോദ് വാസുദേവൻ നിർമ്മിച്ച്, ശ്രീ TS Sabu സംവിധാനം ചെയ്ത്, ശ്രീ മെന്റലിസ്റ്റ് ഷമീർ തിരക്കഥ നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിന്റെയും ലോഞ്ചിന്റെയും ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇരുനിറ സദസ്സ് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. മലയാള സിനിമയിലെയും മലയാള ടെലിവിഷൻ രംഗത്തെയും പ്രമുഖർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇന്നത്തെ ചടങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും സ്നേഹ നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ മനസ്സിൽ വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മളൊക്കെ എത്തി നിൽക്കുന്നത്. ഞാൻ പറയുന്ന സമയത്ത് മുഴുവൻ ആളുകളും ഒന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ച് നിൽക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ മഹാഗണപതയേ നമഃ.
നമോ വയം വൈശ്രവണായ കൂർമഹേ.
ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ശ്രീ മെന്റലിസ്റ്റ് ഷമീർ, നായകൻ ജിൻസ് ജോയ്, നായിക ആയിഷ സീനത്ത്. മനസ്സ് നിറയെ പ്രാർത്ഥനകളോടെ, നിറഞ്ഞ കയ്യടികളോടെ നമുക്കെല്ലാവർക്കും ഈ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാം. തിരുമേനി പറഞ്ഞതുപോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ പ്രോജക്റ്റിനുണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും അകമഴിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം, ആശംസിക്കാം. And thank you so much everyone here on the stage. നമ്മുടെ
പ്രവർത്തകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന ഇതിൻ്റെ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ഏറ്റവും പ്രിയപ്പെട്ടവരായ ബന്ധുക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഇതിലഭിനയിക്കാൻ ഉള്ള ആർട്ടിസ്റ്റുകൾക്കും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വളരെ നമസ്കാരം. രാവിലെ ഞാനൊരു അമ്പലത്തിൽ വന്നതാണോ സിനിമയുടെ പൂജയ്ക്ക് വന്നതാണോ എന്ന് അറിയില്ലാത്തൊരു ഇതായിരുന്നു. പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ഇത് പോകുന്നു. മലയാളത്തിലെ പുതിയ പുതിയ പ്രൊഡക്ഷൻ കമ്പനികൾ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇനി ഇങ്ങനെയുള്ള കമ്പനികൾ വന്നില്ലെങ്കിൽ, സിനിമയില്ലാതായാൽ, ഞങ്ങൾക്ക് അഭിനയിക്കാൻ അവസരമില്ലാതായാൽ കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ കമ്പനികൾ ഇനിയും ഇനിയും വരണം, അത് വിജയിക്കണം, അത് വിജയകരമാകണം, പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടാകണം, അഭിനയിക്കുന്നവർക്ക് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ ചെയ്യാനുള്ള വേഷങ്ങൾ കിട്ടണം, അതിലൂടെ നടന്മാരും നടിമാരും ഒക്കെ വിജയിക്കണം. ഇപ്പം പുതിയ നായിക മലയാളത്തിലേക്ക് ഉദയം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഉൾപ്പെടെ ഈ സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ്. ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു ഡയറക്ടർ മാത്രമല്ല, പുതിയ നായകനുണ്ട്. അപ്പോൾ ആ പുതിയ നായകൻ ഒരു മെൻ്റലിസ്റ്റ് ആയിട്ടുള്ള റൈറ്റർ. അപ്പോൾ എല്ലാവരും അവരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഭയങ്കര ആഗ്രഹത്തോടെ സ്വപ്നത്തോടെ കാണുന്ന ഒരു പ്രൊജക്റ്റാണ് പ്രൊഡക്ഷൻ നമ്പർ 1 എന്നാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇത് പ്രൊഡക്ഷൻ നമ്പർ 100 വരെ ആകട്ടെ, അത് കഴിഞ്ഞ് പോകണമെങ്കിൽ പോട്ടെ, അതുവരെയൊന്നും ഞാനൊന്നും ജീവിച്ചിരിക്കൂല. എന്നാലും പ്രൊഡക്ഷൻ നമ്പർ അങ്ങനെ നീളട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ച കലാഭവൻ മധു എന്ന് പറയുന്ന എൻ്റെ ചേട്ടനോടും വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ സിനിമയ്ക്കും ഈ സിനിമയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞ എല്ലാവിധ ആശംസകളും നേരുന്നു. പടം വളരെ വിജയകരമാകട്ടെ. നന്ദി.
ഒരുപാട് നന്ദി ധർമ്മജൻ ചേട്ടാ, thank you so much.
ഒരു ധന്യമുഹൂർത്തമാണ്. കാരണം സൗണ്ട് ഇടറുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമൊക്കെയാണ് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ആദ്യമായി തന്നെ എൻ്റെ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത് എൻ്റെ ഗുരുക്കന്മാരോട്, വേദിയിലിരിക്കുന്ന ബന്ധുക്കൾ, വിശിഷ്ടാതിഥികൾ, ബിപിൻ, ആയിഷ, പുതിയ ഒരു താരം ഹീറോയിനാ മലയാളത്തിലേക്ക് ആദ്യമായി എൻട്രി ചെയ്യുകയാണ് ആയിഷ. ആയിഷയെ സംബന്ധിച്ചിടത്തോളം തമിഴിലും സീസൺ 6 ബിഗ് ബോസിൽ ഒക്കെ അഭിനയിച്ചു. അതേപോലെ തന്നെ തെലുങ്ക് സിനിമകളിലൊക്കെ വേഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആദ്യം തന്നെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു എൻട്രി എന്ന് പറയുമ്പോൾ നല്ലൊരു മാസ് എൻട്രി ആവണമല്ലോ. അപ്പം അതുകൊണ്ടാണ്, അപ്പം അങ്ങനെ ഒരു മാസ് എൻട്രിയെ നമ്മൾ കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പടങ്ങളിലായിട്ട് വീണ്ടും ആയിഷ മുന്നോട്ട് മലയാളത്തിൽ പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആദ്യമേ എല്ലാവർക്കും നന്ദി. ഞാൻ ഇങ്ങനൊരു വേദിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് അവസരം തന്ന സാബു സാറിനും വിനോദ് സാറിനും എത്ര പറഞ്ഞാലും മതിവരില്ല. അവരുമായി കണ്ടുമുട്ടിയൊരു രംഗം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, കാസർഗോഡ് സ്വർഗ എന്ന ഒരു ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് കാസർഗോഡ് എത്തുകയും ഏകദേശം 4-5 മാസം അവർ കാസർഗോഡ് തങ്ങുകയും പരപ്പ എന്ന ഗ്രാമത്തിൽ ഞങ്ങളൊരു ക്യാമ്പ് പോലെ ഒരു കുടുംബം പോലെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. ആക്ച്വലി ലൈക്ക് കുറച്ച് നെർവസ് ആണ്. ഞാനൊട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല സംസാരിക്കാനോ കൊല്ലാനോ ഒന്നും. Because എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ ഇത് ഹാപ്പനിങ് ആണ്, ലൈക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് I was not sure. Like എന്താ വെച്ചാൽ, എന്താ ഒരു മലയാളി കുട്ടിയായിരുന്നിട്ട് അതും കാസർഗോഡിലിരുന്ന് ഒരു മീഡിയയിലേക്ക് പോയി ഒരു 7 ഇയേഴ്സ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് മലയാളത്തിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് കറക്റ്റ് വിഷയം നടക്കുക എന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ ഇതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത്.
Here we go. നല്ലൊരു കൈയടിയാവാം. We are movie house produce ചെയ്യുന്ന ചിത്രത്തിന്റെ title it's Doctor Bennett. ഒരു അടിപൊളി കൈയടിയാവാം. Come on everyone. Doctor Bennett എന്നാണ് നമ്മുടെ ചിത്രത്തിന്റെ ടൈറ്റിൽ. കേൾക്കുന്ന പോലെ തന്നെ, ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു സൈക്കോ ത്രില്ലർ എന്നൊക്കെ നമുക്ക് അനുമാനിക്കാം. And this is it, Doctor Bennett. Doctor Bennett ആയിട്ടാണോ ജിൻസ് അഭിനയിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയുണ്ട്.
അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന ഡയറക്ടർക്കും, അപ്പോൾ പിന്നെ ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേർക്കും പുതിയ, എനിക്ക് തോന്നുന്നു കുറേ ആർട്ടിസ്റ്റുകളും പുതിയ ആളുകൾ തന്നെയല്ലേ? ഈ പടത്തിൽ ഇവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്ന സിനിമയാണ്. അങ്ങനെ സംഭവിക്കട്ടെ, ഇനിയും ഇനിയും നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. ഞാൻ എൻ്റെ പടത്തിന്റെ കാര്യം പറഞ്ഞത് ഈ വാഴ തരുമ്പോൾ ചീര തന്നെയല്ലോ, അതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. Okay, thank you. അപ്പോൾ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഞങ്ങളുടെ വലിയ, ഞങ്ങൾക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, പക്ഷേ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് അസോസിയേറ്റ് അല്ലേ, അങ്ങനെ പറയാലോ, അല്ലെങ്കിൽ എന്താ പറയുക, സ്ക്രിപ്റ്റ് കോൺട്രിബ്യൂട്ടർ. അതെ, സ്ക്രിപ്റ്റ് കോൺട്രിബ്യൂട്ടർ ആയിട്ടുള്ള കലാഭവൻ മധു സാർ ഒന്ന് വന്ന ഫ്രണ്ടിലൊന്ന് മധു സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിട്ട് വാ വാ, ഇവിടെ ഫ്രണ്ടിൽ വാ, മീഡിയയുടെ മുമ്പിൽ വാ,
മധുചേട്ടാ, please come forward.
കൊല്ലാനൊന്നുമില്ല, വാ.
ഇതാണ് കലാഭവൻ മധു. മസാറിന്റെ ഒരുപാട് പരിചയപ്പെടുത്താനുള്ളൊരു കാര്യമുണ്ട്. മസാർ സ്റ്റേജിലേക്ക് വാ, ഒരു കാര്യം പറഞ്ഞിട്ട് അല്ലേ ധർമ്മേട്ടാ, എന്തായാലും കുറെ നാൾക്ക് ശേഷം കിട്ടിയതാ, വാങ്ങിട്ട്. ഇതാണ് കലാഭവൻ മധു. വർഷങ്ങളായിട്ട് കലാഭവനിൽ മിമിക്രി, അതായത് ഒരുപാട് കുട്ടികളെ, എനിക്ക് തോന്നുന്നു ഒരു 5000-ന് മുകളിൽ അല്ലെങ്കിൽ ഒരു 10,000-ന് മുകളിൽ കുട്ടികളെ മിമിക്രി പഠിപ്പിക്കുകയും അവരെ മുന്നണിയിലേക്ക് എത്തിക്കുകയും ചെയ്ത ആളാണ്. വർഷങ്ങളായിട്ട് കോമഡി, അതായത് സിനിമാല എന്ന പ്രോഗ്രാമിൽ എഴുതിയിരുന്ന ആളാണ്. നമ്മളുടെ എല്ലാവരെയും അറിയാവുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിന്റെ റൈറ്ററാണ്. ഞങ്ങൾ ഒരുമിച്ച് ബഡായി ബംഗ്ലാവ്, എന്റെയും അധ്യാപകനാണ്. എന്നെ ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്ന റൈറ്റർ എന്ന് പറഞ്ഞത് പോലും ഇദ്ദേഹത്തിന് അവകാശപ്പെട്ടാണ്. കാരണം ആദ്യമായിട്ട് എന്നോട് പേപ്പർ മടക്കി ലെഫ്റ്റ് സൈഡിൽ സിറ്റുവേഷൻ, റൈറ്റ് സൈഡിൽ ഡയലോഗ് എന്ന് പറഞ്ഞു തന്ന എൻ്റെ അധ്യാപകനാണ് മധു സാറ്. അദ്ദേഹം വിളിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിൽ വേദിയിൽ വന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വേദിയിൽ നിൽക്കാനും അതുപോലെ വെടിക്കെട്ടെന്നുള്ള സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുകയും ചെയ്തു. മധു സാറിന് ഒരുപാട് വലിയ വലിയ ശിഷ്യന്മാരുണ്ട് കേട്ടോ, ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അത് ആരൊക്കെയാണെന്ന് മധു സാർ തന്നെ പറയും. അപ്പോൾ എന്തായാലും മധു സാറിനും വിളിച്ചതിന് മധു സാറെ thank you. ഇതേപോലെ നല്ലൊരു ഫംഗ്ഷൻ, നല്ല ഇത്രയും ആളുകൾ ഉണ്ടെങ്കിൽ രണ്ട് ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ ഒക്കെ ഉള്ള ഫുള്ള് ആളായിട്ടോ, ഇത് ബാക്കി നോക്കിയാൽ മതി. Okay, thank you, thank you very much.
Thank you Vipin ചേട്ടാ. അതുപോലെ വൈകിട്ടത്തെ ചേട്ടന്റെ മൂവിക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. All the best. Thank you.
മലയാള സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ നിന്നല്ല, ഒരു പക്ഷേ നിങ്ങൾക്കതൊരു അതിശയോക്തിയാവും, എനിക്കത് അതിശയോക്തിയല്ല. ലോക സിനിമയിൽ പോലും ഇന്ന് വരെ ഇല്ലാത്ത ഒരു സംഭവം ഈ സിനിമയിലുണ്ട്. ഇത്ര മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ ഈ സിനിമയെ സംബന്ധിച്ച്. അപ്പോൾ ഇനി കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല, കാരണം ഒരുപാട് സമയമായി, പലരും അക്ഷമരായിട്ടിരിക്കുകയാണ്.
ആക്ച്വലി ഒരുപാട് റിസർച്ചും ഹാർഡ് വർക്കും ഡെഡിക്കേഷനും വേണം ശരിക്കും ഇങ്ങനെ ഒരു അക്കംപ്ലിഷ്മെന്റ് നേടിയെടുത്ത പ്രിയങ്കരനായ ശ്രീ അനൂപ് ജോൺ മെഡൽ കൈമാറുന്നു, പ്രസന്റ് ചെയ്യുന്നു.
ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank
movie ഹൗസിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ ഡോക്ടർ ബെനറ്റ്.
എന്നെ ഈ ചടങ്ങിന് വരുന്നതിന് മുമ്പ് ക്ഷണിക്കാൻ 3 പേര് വന്നിരുന്നു. എൻ്റെ പ്രൊഡ്യൂസർ വിനോദേട്ടൻ, ഡയറക്ടർ വന്നിരുന്നു, പിന്നെ മധുചേട്ടനും വന്നിരുന്നു. എൻ്റെ അടുത്ത് ഈ ഫംഗ്ഷന് വരാൻ നിർബന്ധിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ചെറിയൊരു വൺ ലൈൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു മെൻ്റലിസ്റ്റാണെന്നും അദ്ദേഹത്തിൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് എന്നും ഇതിനകത്ത് കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഓൺലൈൻ കേട്ടപ്പോൾ വളരെ ആശ്ചര്യം തോന്നി. മലയാള സിനിമയിലൊരു പുതിയ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും ഈ സിനിമ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും, ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ധാരാളം പേര് സിനിമയെ പ്രണയിക്കുകയും മോഹിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. ഒരു പ്രശസ്തിക്ക് വേണ്ടി എനിക്ക് സിനിമ ചെയ്യണ്ട, കാരണം ബിഗ് ബോസിലൂടെ തന്നെ ലോക മലയാളികൾ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ചാരിറ്റിയാണ് ലൈഫ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. യത്തീമാണ് ഞാൻ, ഒരു അനാഥനാണ്, ഞാൻ ഓർഫണാണ്. അപ്പൊ എന്നെ ആര് കൂട്ടിച്ചേർത്ത് നിർത്തുന്നോ അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കണേന്ന് എന്നും പ്രാർത്ഥിക്കുന്ന ആളാണ്. ആ പ്രാർത്ഥന നിങ്ങളോടൊപ്പം ഉണ്ട്. എല്ലാ വിജയാശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, Shri Rajat Kumar.
നമസ്കാരം. ആദ്യമേ നന്ദി പറയേണ്ടത് ഞാൻ വിളിച്ച ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ധർമ്മജൻ, അതുപോലെ തന്നെ ശിഷ്യനും മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായ സ്ക്രിപ്റ്റ് റൈറ്റർ ഡയറക്ടറൊക്കെ ബിബിൻ ജോർജ്, ഞാൻ ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ ശ്രീ അനൂപ് ജോൺ, അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് എൻ്റെ ഡയറക്ടറായ TS സാബുവും പ്രൊഡ്യൂസർ വിനോദ് വാസുദേവനും. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചുണ്ട്. ഇത് വളരെ രസകരമായ ഒരു ത്രില്ലർ ഫിലിമാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം എല്ലാവരും പറഞ്ഞ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എങ്കിലും ഞാൻ ആദ്യം അഭിനയിച്ച പടം ഡയാന പറഞ്ഞ പോലെ തന്നെ വെടിക്കെട്ടാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ റിലീസ് ചെയ്യാൻ പോകുന്നൊരു ഫിലിമുണ്ട്, അപൂർവ പുത്രന്മാർ. അത് കഴിഞ്ഞ് ഈ ഫിലിമിലും ഞാൻ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. അവരെനിക്ക് തരുന്നുണ്ട്. അതായത് director TS സാബുവും വിനോദ് വാസുദേവനും എനിക്ക് തരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും പടം വൻപിച്ച വിജയമാകണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും കൊടുക്കുന്നു. അതുപോലെ നിങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടാകണം ഈ പടം വൻ ഹിറ്റാകാൻ. Thank you, thank you very much.
Thank you, thank you so much, മധുചേട്ടാ.
ആ സമയത്ത് ഞാനിതിങ്ങനെ ട്രിപ്പിൾ ചെയ്യണം. സ്റ്റോപ്പ് പറയുമ്പോൾ ഞാനത് കാണിച്ചു. ഓക്കെ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. നിങ്ങൾ പറഞ്ഞാൽ സ്റ്റോപ്പ് നിങ്ങളാ പറയുന്നത്.
ആരാണെന്ന് നോക്കണം. പറയണ്ട കേട്ടോ, പറയണ്ട. ഓക്കെ, റൈറ്റ്. അത് ട്രിപ്പിൾ ചെയ്യണം, അത് ട്രിപ്പിൾ ചെയ്യണം. ഓക്കെ, സ്റ്റോപ്പ് പറയണേ. ആ, യെസ് യെസ് യെസ്. ഈ മൈക്കിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ്. Okay, stop. Okay, മറ്റാരും കാണണ്ട. എവിടെ സാർ ഒന്ന് നോക്കിക്കോളൂ,
ആ, അത് കറക്റ്റ്. അതാണ്, അതാണ് ആവണം.
നോക്കിക്കോളൂ. സ്റ്റോപ്പ് പറയണേ. സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലത്തും സ്റ്റോപ്പ് പറയണേ. ഓക്കെ സാർ, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഏതെങ്കിലും ഒരു പേജ് വരുമ്പോൾ സ്റ്റോപ്പ് പറയുക. പറഞ്ഞോ, പറയരുത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ 4 പേരും കണ്ടിട്ടുള്ള ആക്ടേഴ്സിൻ്റെ പേര് ഞാൻ റിലീവ് ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു മെൻ്റലിസം ആർട്ട് ഫോമാണ്. നമ്മൾ നേരം പോക്കിന് വേണ്ടി മാത്രമായിട്ട്, എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് ചെയ്യുന്നൊരു ആർട്ട് ഫോമാണ്.
സാർ തിരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ 4 പേരുടെയും മൈൻഡിൽ നിന്ന് ഞാനത് പുറത്തേക്ക് എടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ 4 പേരും കണ്ടു.
ഇങ്ങോട്ട് വിളിച്ചാൽ പറയാം.
നിങ്ങൾ 4 പേരും ചെയ്യേണ്ടത് ഒന്ന് കണ്ണടച്ച് നിൽക്കുക. ഞാൻ പറയുന്ന ആക്ടേഴ്സ് നിങ്ങളെല്ലാവരും കേൾക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ട ആക്ടേഴ്സ് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൈയൊന്ന് പൊക്കുക. ഓക്കെ, കണ്ണു തുറക്കണ്ട. ഓക്കെ, മമ്മൂട്ടി, വിനീത് ശ്രീനിവാസൻ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ. പരമാവധി കൈയുയർത്തുക. ഓക്കെ, കൈയുയർത്തിയൊരു മാറിയിക്കുക. ഫഹദ് ഫാസിൽ
ആ, നമസ്കാരം.
ഓക്കെയാണോ?
ആ, ഒരു വർക്കിലാണ്. ആ, ഞാൻ അയച്ചിരുന്ന ഫോട്ടോ അതാണ്.
നിങ്ങൾ ഓരോരുത്തർക്കുള്ള നിർദ്ദേശമാണ്.
അതറിയാം.
ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ
അവിടുത്തെ ഒരു ഡോക്ടറാണ് കാസർഗോഡ്.
ഉവ്വ. നാലുപേർക്കും കിട്ടി? കിട്ടിയോ? നാലുപേർക്കും കിട്ടി?
ഇപ്പോൾ എറണാകുളത്താണ്. ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഇവിടെ വരുമ്പോൾ ഞാൻ പറയാം.
പോയിക്കോളൂ പോയിക്കോളൂ.
ഞാൻ പറയാം, ഇപ്പം അല്ല, ആ വർക്ക് വരുമ്പോൾ ഞാൻ പറയാം.
അല്ല, ഞാൻ ചോദിച്ചത് ആദ്യം ഒരു പേജ് കാണിച്ചു, രണ്ടാമത് കാണിച്ചു.
ഓക്കെ, ഞാൻ പറയാം, വിളിക്കാം.
അതിൽ ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഫഹദ് ഫാസിൽ കറക്റ്റാണ്.
ചേട്ടല്ലേ? ഓക്കെ,
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കാം.
അപ്പൊ ഇത് നിങ്ങളെല്ലാവരും നല്ലൊരു കയ്യടി തരണം. റൈറ്റ്.
ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ആ വേണ്ട. എൻ്റെ കയ്യിൽ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്.
മേടിച്ചായിരുന്നല്ലേ?
ഒരു 4 നമ്പർ ഡയൽ ചെയ്യും. പ്രസ് ചെയ്യുന്നുണ്ടേ, റൈറ്റ് പ്രസ് ചെയ്യുന്നുണ്ടേ. ഇനി ആരെങ്കിലും ഒരു 4 നമ്പർ ഒന്ന് ഡയൽ ചെയ്ത്. ഓക്കെ, പ്രസ് ചെയ്തു. 4 നമ്പർ ഡയൽ ചെയ്ത്. ഓക്കെ,
2255.
ഒരു 4 നമ്പർ. ആ 4 നമ്പർ നിങ്ങൾ പ്രസ് ചെയ്യില്ലേ? നോക്കിയില്ല. 4 നമ്പർ. ഓക്കെ, സമയം ഒരു 6 നമ്പർ. ഓക്കെ, ഒരാളോട് ഒരു 4 നമ്പർ. ഓക്കെ, ഇപ്പൊ കിട്ടിയിരിക്കുന്ന നമ്പർ ഒന്ന് പറയാമോ?
661997.
66
661997.
7. ഓക്കെ, ഒരു 4 പേര് ഒന്ന് വേദിയിലേക്ക് വരണം.
യെസ്, ആയിഷ വരൂ.
അല്ല, ആയിഷ കഴിക്കട്ടെ, ആയിഷ കഴിക്കട്ടെ.
ആയിഷ വേണ്ട. ഓക്കെ, നാല് പേര് പ്ലീസ്, പ്ലീസ് കം ഫോർവേഡ്.
ഒരു 4 പേര്, 4 പേര്, ജസ്റ്റ് ഒരു 4 പേര്.
നാല് പേര് വരൂ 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 പ്ലീസ്. യെസ്, ഒരാളെത്തിയിട്ടുണ്ട്. Very good. രണ്ട്. ആൻഡ് ഓക്കെ, ഇനി രണ്ടുപേര് കൂടി. മോനെ ഫ്രീ ആണോ? ഇല്ല, നാല് പേരുണ്ട്. യെസ്,
അല്ല ഇല്ലേ, ഒരു 2 പേര് കൂടി വന്നേ, 2 പേര് കൂടി വന്നേ.
ഓക്കെ, നമുക്ക് ഒരാളെ കിട്ടി. യെസ്, നിന്നോ നിന്നോ.
ഓക്കെ, ഈ നമ്പറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആയിഷ മാം? 6,61,997 ഉണ്ടോ? ഇല്ല. മാമിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാമോ? റൈറ്റ്.
ഇനി നിങ്ങൾ ആ പേപ്പർ ഒന്ന് ഓപ്പൺ ചെയ്തേ, എല്ലാവരും ഒന്ന് ഓപ്പൺ ചെയ്തേ. കാണിച്ചോ, കാണിച്ചോളൂ, ഇങ്ങോട്ട് കാണിച്ചോളൂ. എവിടെ? AYESHA.
Oh, this is amazing. അടിപൊളി, super super. Okay, it's nice.
Right, ഇത് മതിയല്ലോ അല്ല? ഇനി അധികം ഇരുന്ന് നമ്മൾ മുഷ്ടിലാവണ്ട. ചെയ്യുന്നതിന് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരെണ്ണം കൂടി നോക്കാം നമുക്ക്, അല്ലേ?
ഇത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ.
ഒരെണ്ണം കൂടി നോക്കാം.
നല്ലൊരു കൈയടി കൊടുക്കാം.
യെസ് യെസ് യെസ്. നിങ്ങൾ കയ്യടി നന്നായിട്ട് തരണേ.
Really
1 to 100 ഇതിനിടയിൽ ഏതെങ്കിലും ഒരു
7.
7. ഓക്കെ, ഇതിൽ മാം ഒരു നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ഓപ്പൺ ചെയ്യുക. ഇതിൽ മലയാളം സിനിമ ആക്ടേഴ്സ് ലിസ്റ്റാണോ? ഓക്കെ, ഇതിൽ നമ്പർ 7 ആരാണ്? ഉറക്കൊന്ന് പറഞ്ഞേ.
Jinsmon Joy.
Malayalam cinema ആക്ടേഴ്സിന്റെ ലിസ്റ്റിലാണ് ഇപ്പൊ നിങ്ങളുടെ പേര് വന്നിരിക്കുന്നത്. നമ്പർ 6-ലും നമ്പർ 8-ലുള്ളത് ആരൊക്കെയാണെന്ന് നോക്കൂ.
Vani Viswanathan and Jayaram.
അതിന് മേളിലുള്ളതൊക്കെ നോക്കൂ. ജിൻസ്മോൻ ജോയ് വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല.
ഇപ്പം ഞാൻ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ് ചെയ്തായിരുന്നോ നമ്പർ 7 പറയാൻ?
നോ. നോ.
എന്തെങ്കിലും റീസൺ ഉണ്ടോ?
എൻ്റെ ലക്കി നമ്പറാണ് 7.
ആണോ?
ആ.
യെസ്, ജിൻസ്മോൻ ജോയ് നമ്മുടെ ഈ സിനിമയുടെ നായക കഥാപാത്രത്തിന്റെ പേരാണ് അതിലൂടെ സെലക്ഷൻ ആയിരിക്കുന്നത്. ഇത് ഞാനായിട്ടൊരു ഫോഴ്സും ചെയ്തിട്ടില്ല. ഓക്കെ, ഇതൊരു കോയിൻസിഡൻസ് ആണ്. That's all.
Super sir.
Thank you, thank you.
സാറിനോടൊന്ന് ശ്രദ്ധിച്ചിരിക്കണം മക്കളെ.
എല്ലാവരും ഒന്നൊന്ന് മനസ്സറിഞ്ഞൊന്ന് കൈയടിച്ച്.
എന്ന് പറയുന്നത്, അച്ചീവ് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ശരിക്കും. So thank you so much. Okay, എല്ലാവരും ചെറുതായിട്ടൊന്ന് അക്ഷമരായിക്കൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാവുന്നു. നമുക്കിനി കുറച്ച് പരിപാടികൾ കൂടി വരുള്ളൂ. ബാക്കി ആശംസകളിലേക്ക് കടക്കുകയാണ്. വേദിയിലേക്ക് ശ്രീ ബിനോയ് ജോസഫിനെ ക്ഷണിക്കുന്നു. അദ്ദേഹം കേരള കോൺഗ്രസ് എസിന്റെ ചെയർമാനാണ്. സർ പ്ലീസ്, നല്ലൊരു കൈയടി കൊടുത്തു നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം പ്ലീസ്.
മലയാള സിനിമയിലേക്ക് പുതിയൊരു കാൽവെപ്പുമായി എത്തിയ VR മൂവീസിന് എല്ലാവിധ വിജയാശംസകളും ആദ്യമേ തന്നെ നേരുന്നു. എനിക്കും പഴയകാല ഒരു സിനിമ ബന്ധമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തയാളാണ്. അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ എന്ന് പറഞ്ഞൊരു പടം. അതെ, അതുപോലെ ഈ പടത്തിൻ്റെ director TS Sabu ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു വലിയ നേതാവായിരുന്നു. പുള്ളി കൊല്ലത്ത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ഞാൻ കൊല്ലം യുണൈറ്റഡ് ഇലക്ട്രിക്കൽസ് എന്ന ഒരു പബ്ലിക് സെക്ടർ കമ്പനിയുടെ ചെയർമാനും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമുണ്ട്. ഈ സിനിമയെ പറ്റിയൊക്കെ ഡോക്ടർ ബെനറ്റ് അന്നൊന്നും ഇതിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല.